بسم الله الرحمن الرحيم. الحمد لله رب العالمين والعاقبة للمتقين والصلاة والسلام على رسوله الأمين وعلى آله وصحبه أجمعين. حدثنا يحيى بن بكير رضي الله تعالى عنه أخبرنا الليث عن نقيل بن شهاب عن عروة بن الزبير عن عائشة أم المؤمنين رضي الله تعالى عنها. ഈ സനദടിസ്ഥാനത്തിലുള്ള ദീർഘമായ ഹദീസാണ് നമ്മൾ വിശദീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ നിന്ന് സൂറത്തുൽ അലഖിലെ പ്രഥമമായ നാല് ആയത്ത് കേട്ടുകൊണ്ടുള്ള അവസ്ഥയെക്കുറിച്ചാണ് പറഞ്ഞത്. ഫറജഅ ബിഹാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വആലിഹി വസല്ലം യർജുഫു ഫുആദു ഫദഖല അലാ ഖദീജത ബിൻതി ഖുവൈലിദ് ഫഖാല സമ്മിലൂനി സമ്മിലൂനി ഫസമ്മലൂഹു ഹത്താ ദഹബ അൻഹു റൗഉ. അവിടെയാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഹിറാ ഗുഹയിൽ നിന്ന് ഈ ആയത്ത് കേട്ടപ്പോൾ റജബിഹ, ആ ആയത്തുകളെ കൊണ്ട് മടങ്ങി, യർജുഫു ഫുആദു, അവിടുത്തെ ഹൃദയം പടക്കുന്നുണ്ടായിരുന്നു. ഹൃദയത്തിന് ഒരുപാട് വാക്കുകളുണ്ട്. ഫുആദ്, ഖൽബ്, സദർ, ഇതിനൊക്കെ ചില വ്യത്യാസങ്ങളുണ്ട്. സദർ എന്ന് പറഞ്ഞാൽ ഹൃദയത്തെ, യഥാർത്ഥ ഹൃദയത്തെ ആവരണം ചെയ്യപ്പെട്ടുള്ള ഒരു സുരക്ഷിത വലയമാണ്. അതിൻ്റെ ഉള്ളിലുള്ളതാണ് ഫുആദ്, അതിൻ്റെ ഉള്ളിലുള്ളതാണ് ഖൽബ്, അതിൻ്റെ ഉള്ളിൽ വേറുണ്ട്. ഇതിങ്ങനെ അങ്ങനെ ഒരു വലിയൊരു കൊട്ടാരം പോലെയാണ്. വലഖദ് ബനൈതു ഫീ ജൗഫി ബിനി ആദമ ഖസ്റൻ വഫിൽ ഖസ്രി സദറൻ വഫിസ് സദരി ഖൽബൻ വഫിൽ ഖൽബി ഫുആദൻ വഫിൽ ഫുആദി സഗാഫൻ വഫിസ് സഗാഫി ലുബ്ബൻ വഫിൽ ലുബ്ബി സിറൻ വഫിസ് സിരി അനാനാണ്. അതിൻ്റെ ഉള്ളിൻ്റെ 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 ഉള്ളിലെ ഉള്ളിലാണ് മനുഷ്യനെ മനുഷ്യനാക്കുന്ന സംഗതിയുള്ളത്. ഏതായാലും ചിലപ്പോൾ കൽബി എന്ന അർത്ഥത്തിൽ ഫുആദ് ഉപയോഗിക്കാറുണ്ട്. അതാണ് ഇവിടെ എർജുഫു ഫുആദു. ഈ ഒരു അവസ്ഥയോടുകൂടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയം പടച്ചു. എന്തിനാണ് ഹൃദയം പടച്ചത് എന്നതിനെ കുറിച്ചൊരു ചർച്ച ഉണ്ട്. ഹൃദയം പടച്ചത് സ്വാഭാവികമായി അന്ന് വരെ ഇല്ലാത്തൊരു പുതിയ അനുഭവമാണിത്. ജിബി ഇസ്ലാമിനെ പെട്ടെന്ന് കാണലും ഇഖ്റ എന്ന് പറയലും, ആ സമയത്ത് മനുഷ്യൻ എന്ന നിലയിലുണ്ടാവുന്ന ഒരു ഞെട്ടല് അത് ആർക്കും ഉണ്ടാവും, അതൊരു ന്യൂനതല്ല. ആ ഞെട്ടൽ വന്നു എന്നൊരു വിഭാഗം പണ്ഡിതന്മാർ അഭിപ്രായപ്പെടും. മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ വഹിയല്ലേ, ഖുർആനല്ലേ, അതിന്റെ ആദ്യ രംഗാണ്, അതോടുകൂടി പേടിയും ബേജാറൊക്കെ ഉണ്ടാവുമല്ലോ. മറ്റൊരു വിഭാഗം പണ്ഡിതന്മാർ പറയുന്നു ജിബ്രീൽ അലൈഹി ഇസ്ലാമിനെ കണ്ട ബേജാറാണ്. എന്നാൽ ഏറ്റവും സന്തോഷകരമായതും ഉൾക്കൊള്ളാൻ കഴിയുന്നതുമായ വളരെ പ്രധാനപ്പെട്ട ഒരു വ്യാഖ്യാനം, നുബുവത്തിന്റെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ വലിയൊരു ഉത്തരവാദിത്തമാണ്. ആ ഉത്തരവാദിത്തം ഏറ്റതോടുകൂടി ഉത്തരവാദിത്തത്തിന്റെ ഭീതിയിൽ ആ ഉത്തരവാദിത്വത്തിന്റെ ബോധത്തിൽ, അതിന്റെ ഭീതിയിൽ ഹബീബിന്റെ ഹൃദയം വിറച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ.
ആ ഉത്തരവാദിത്വത്തിന്റെ ബോധത്തിൽ, അതിന്റെ ഭീതിയിൽ ഹബീബിന്റെ ഹൃദയം വിറച്ചു എന്ന് വേണം മനസ്സിലാക്കാൻ.
ഹൃദയം വിറച്ചു എന്ന് മാത്രമല്ല, പേടിന്റെ ഊക്കുകൊണ്ട് പനി ബാധിച്ചു മുത്തു മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഹൃദയം വിറച്ചു എന്ന് മാത്രമല്ല, പേടിന്റെ ഊക്കുകൊണ്ട് പനി ബാധിച്ചു മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഈ ഹിറാ ഗുഹയിൽ എന്താണ് പണി എന്നതിനെ കുറിച്ചൊരു ചർച്ചയുണ്ട്.
ഈ ഹിറാ ഗുഹയിൽ എന്താണ് പണി എന്നതിനെ കുറിച്ച് ചർച്ച.
എന്താണ് അവിടെ പണി?
എന്താണ് അവിടെ പണി?
കടല തിന്നുകയാണോ, ഐസ്ക്രീം തിന്നുകയാണോ, എന്താണ് അവിടെ പണി?
കടല തിന്നാണോ, ഐസ്ക്രീം തിന്നാണോ, എന്താണ് അവിടെ പണി?
ഈ ഗുഹന്റെ ഉള്ളിൽ ഒരാൾക്ക് ഒറ്റക്ക് എന്താ പണി?
ഈ ഗുഹന്റെ ഉള്ളിൽ ഒരാൾക്ക് ഒറ്റക്ക് എന്താ പണി?
മൂന്ന് പണിയാണ് അവിടെ ഉള്ളത്.
മൂന്ന് പണിയാണ് അവിടെ ഉള്ളത്.
ഒന്ന്, ഗുഹന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് ചിന്ത, പുറം മുഴുവനും കള്ള് വ്യാപരിക്കുക, സെക്സിന്റെ നൃത്തമാടല്, മോശപ്പെട്ട അവസ്ഥകൾ, കൾച്ചർ വളരെ ചീഞ്ഞു നാറുന്ന അവസ്ഥയിൽ, അപ്പൊ അതിൽ നൊന്ത് വേദനിക്കുന്ന ഒരു മനസ്സുമായി എങ്ങനെ രക്ഷപ്പെടുത്താമെന്ന ഒരു ചിന്ത, അതാണ് അതിൻ്റെ ഉള്ളിൽ ഒരു ചിന്ത.
ഒന്ന്, ഗുഹന്റെ ഉള്ളിൽ വെച്ചുകൊണ്ട് ചിന്ത, പുറം മുഴുവനും കള്ള് വ്യാപരിക്കുക, സെക്സിന്റെ നൃത്തമാടല്, മോശപ്പെട്ട അവസ്ഥകൾ, കൾച്ചർ വളരെ ചീഞ്ഞു അവസ്ഥകൾ, അപ്പൊ അതിൽ നൊന്ത് വേദനിക്കുന്ന ഒരു മനസ്സുമായി എങ്ങനെ രക്ഷപ്പെടുത്താമെന്ന ഒരു ചിന്ത, അതാണ് അതിന്റെ ഉള്ളിൽ ഒരു ചിന്ത.
രണ്ടാമത്തത് ഇലാഹി ബോധത്തിലുള്ള ഫിക്ർ.
രണ്ടാമത്തത് ഇലാഹി ബോധത്തിലുള്ള ഫിക്ർ.
മൂന്നാമത്തത് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന, ഇതൊക്കെ നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്, അത്രത്തോളം അളവിലല്ലെങ്കിലും.
മൂന്നാമത്തത് നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്ന, നമുക്കൊക്കെ ചെയ്യാൻ പറ്റുന്നതാണ്, അത്രത്തോളം അളവിലല്ലെങ്കിലും.
മൂന്നാമത്തത് ഈ ഹിറാഗുവിന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഹിറാഗുവിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്നാൽ നേരെ നോക്കിയാൽ കാബ ശരീഫ് കാണും.
മൂന്നാമത്തത് ഈ ഹിറാ ഗുഹന്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ, ഹിറാ ഗുഹന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരുന്നാൽ നേരെ നോക്കിയാൽ കാബ ശരീഫ് നിങ്ങൾ നോക്കണം, നേരെ നോക്കിയാൽ കാബ കാണും.
നിങ്ങൾ നോക്കണം, നേരെ നോക്കിയാൽ കാബ കാണും. അപ്പൊ അതിന്റെ ഉള്ളിലിരുന്നിട്ട് കാബ എങ്ങനെ നോക്കുക, അത് വലിയൊരു പുണ്യാണ്.
അപ്പൊ അതിന്റെ ഉള്ളിൽ കാബ എങ്ങനെ നോക്കുക, അത് വലിയൊരു പുണ്യാണ്.
കാബയെ നോക്കൽ തന്നെ പുണ്യാണ്.
കാബയെ നോക്കൽ തന്നെ പുണ്യാണ്.
ഉംറക്കൊക്കെ പോകുന്ന സമയത്ത് ആ പുണ്യം എടുത്തോണ്ട് ഇരുപത് കൂലിയാണ് കാബ നോക്കിയിരുന്നാൽ, ഇരുപത് കൂലി.
ഉംറക്കൊക്കെ പോകുന്ന സമയത്ത് ആ പുണ്യം എടുത്തോണ്ട് ഇരുപത് കൂലിയാണ് കാബ നോക്കിയിരുന്നാൽ, ഇരുപത് കൂലി.
തവാഫ് അവിടെ പരിശുദ്ധമായ മത്താഫിലെത്തിയ ആളുകൾക്ക് നൂറ്റി ഇരുപത് റഹ്മത്ത് ദിനം പ്രതി ഇറങ്ങും.
തവാഫ് അവിടെ പരിശുദ്ധമായ മത്താഫിലെത്തിയ ആളുകൾക്ക് നൂറ്റി ഇരുപത് റഹ്മത്ത് ദിനംപ്രതി ഇറങ്ങും.
നൂറ്റി ഇരുപത് റഹ്മത്ത്.
നൂറ്റി ഇരുപത് റഹ്മത്ത്.
അതില് അറുപത് റഹ്മത്ത് തവാഫ് ചെയ്യുന്ന ആളുകൾക്കാണ്.
അതില് അറുപത് റഹ്മത്ത് തവാഫ് ചെയ്യുന്ന ആളുകൾ.
തവാഫ് ചെയ്താൽ അറുപത് കൂലിയാണ്.
തവാഫ് ചെയ്താൽ അറുപത് കൂലി.
ഓരോ സ്റ്റെപ്പിനും അറുപത് റഹ്മത്ത് പെയ്തുകൊണ്ടിരിക്കും.
ഓരോ സ്റ്റെപ്പിനും അറുപത് റഹ്മത്ത് പെയ്തുകൊണ്ടിരിക്കും.
നിസ്കരിക്കുന്ന ആളുകൾക്ക് നാൽപ്പത് റഹ്മത്താണ്.
നിസ്കരിക്കുന്ന ആളുകൾക്ക് നാൽപ്പത് റഹ്മത്ത്.
കാരണം അവിടെ എത്തിയ ഉടനെ ആദ്യം തഹയ്യത്തിന്റെ നിസ്കാരമല്ല.
കാരണം അവിടെ എത്തിയ ഉടനെ ആദ്യം തഹിയ്യത്തിന്റെ നിസ്കാരമല്ല.
കാബയിലേക്ക് എത്തിയ നമ്മളെല്ലാ പള്ളിയിലേക്ക് എത്തിയാൽ രണ്ടരൊക്കെ തഹയ്യത്തിന്റെ നിസ്കാരമല്ലേ.
കാബയിലേക്ക് എത്തിയ നമ്മളെല്ലാ പള്ളിയിലേക്ക് എത്തിയാൽ രണ്ടരൊക്കെ തഹിയ്യത്ത് നിസ്കാരമല്ലേ.
കാബയിലേക്ക് എത്തിയാൽ ഏറ്റവും ശ്രേഷ്ഠത തഹിയ്യത്ത് നിസ്കാരത്തിൽ നിൽക്കല്ല, തവാഫ് ചെയ്യുക.
കാബയിലേക്ക് എത്തിയാൽ ഏറ്റവും ശ്രേഷ്ഠത തഹിയ്യത്ത് നിസ്കാരത്തിൽ നിൽക്കല്ല, തവാഫ് ചെയ്യുക.
അതന്നെയാണ് അവിടുത്തെ തഹയ്യത്ത്.
അതന്നെയാണ് അവിടുത്തെ തഹിയ്യത്ത്.
അതിനെ പറ്റിയില്ലെങ്കിലാണ് മറ്റേക്ക് എടുക്കുക.
അതിന് പറ്റിയില്ലെങ്കിലാണ് മറ്റേക്ക്.
അതിന് അറുപത് കൂലിയാണ്.
അതിന് അറുപത് കൂലിയാണ്, അല്ലെങ്കിൽ നിസ്കാരത്തിന് നാൽപ്പത്.
അല്ലെങ്കിൽ നിസ്കാരത്തിന് നാൽപ്പത്. ഇനി ഒരാള് തവാഫും ചെയ്യണില്ല, നിസ്കരിക്കണില്ല, എന്നാ എന്ത് ചെയ്താൽ മതി?
ഇനി ഒരാള് തവാഫും ചെയ്യണില്ല, നിസ്കരിക്കണില്ല, എന്ത് ചെയ്താൽ മതി?
കാബ ഇങ്ങനെ നോക്കിയിരുന്നാൽ തന്നെ ഇരുപത് കൂലിയാണ്.
കാബ അങ്ങനെ നോക്കിയിരുന്നാൽ തന്നെ ഇരുപത് കൂലിയാണ്.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
നോക്കിയാൽ തന്നെ കൂലി കിട്ടുന്ന ചില സ്ഥലങ്ങളുണ്ട്.
നോക്കിയാൽ തന്നെ കൂലി കിട്ടുന്ന ചില സ്ഥലങ്ങളുണ്ട്.
ഒന്ന് കാബ ശരീഫ്, കാബ ഇങ്ങനെ നോക്കിയാൽ കൂലിയാണ്.
ഒന്ന് കാബ ശരീഫ്, കാബ ഇങ്ങനെ നോക്കിയാൽ കൂലിയാണ്.
രണ്ട് മുസാഫ്, മുസാഫ് എടുത്തിട്ട് ഇങ്ങനെ നോക്കുക.
രണ്ട് മുസാഫ്, മുസാഫ് എടുത്തിട്ട് നോക്കുക.
ഓതണ്ട, ഓതിയ ഭയങ്കര കൂലിയാ, ഒരക്ഷരത്തിന് പത്ത് കൂലിയാണ്.
ഓതണ്ട, ഓതിയ ഭയങ്കര കൂലിയാ, ഒരക്ഷരത്തിന് പത്ത് കൂലിയാണ്.
നോക്കി നമ്മൾ എത്ര അക്ഷരം ഉണ്ടെന്നാൾ പറഞ്ഞു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
നോക്കി എത്ര അക്ഷരം ഉണ്ടെന്നാണ് പറഞ്ഞു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
ഖുർആനിൽ എത്ര അക്ഷരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
ഖുർആനിൽ എത്ര അക്ഷരം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞിരുന്നു, നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
ഏ
ഏ
ആയിരത്തി എന്നല്ലല്ലോ അക്ഷരം, അല്ല അത് ആയത്തുകളാ, അക്ഷരങ്ങളാ ഞാൻ പറഞ്ഞു.
ആയിരത്തി എന്നല്ലല്ലോ, അത് ആയത്തുകളാണ്, അക്ഷരങ്ങളാ ഞാൻ പറഞ്ഞത്.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി പതിനഞ്ച്.
മൂന്ന് ലക്ഷത്തി ഇരുപതിനായിരത്തി പതിനഞ്ച്.
ആ അതാണ്, അൽഹംദുലില്ലാ.
ആ അതാണ്, അൽഹംദുലില്ലാ.
അപ്പോ അതെങ്ങനെ നോക്കുക, ഓതല്ലോ, നോക്കിയാൽ തന്നെ കൂലി.
അപ്പോ അതിങ്ങനെ നോക്കുക, ഓതല്ലോ, നോക്കിയാൽ തന്നെ കൂലി.
അത് നമ്മൾ ഗൾഫിലൊക്കെ കൃത്യം നമുക്ക് കാണാം.
അത് നമ്മൾ ഗൾഫിലൊക്കെ നമുക്ക് കാണാം.
ചില പാകിസ്ഥാനികള്, അതുപോലെ തന്നെ സൂര്യ സിറിയക്കാര്, ചില അറബികളും തന്നെ ചിലപ്പോ ഓതൂല, വണ്ടി നിർത്തിയിട്ട് ധൃതിയായിട്ട് ഇങ്ങനെ പള്ളിയേക്ക് വരും.
ചില പാകിസ്ഥാനികൾ, സൂര്യ സിറിയക്കാര്, ചില അറബികളും ചിലപ്പോ ഓതൂല, വണ്ടി നിർത്തിയിട്ട് ധൃതിയായിട്ട് പള്ളിക്ക് വരും.
എന്നിട്ട് അവരൊരു മുത്തൽ മുത്തുന്നിട്ട് അവിടെ വെക്കും.
എന്നിട്ട് അവരൊരു മുത്തൽ മുത്തുന്നിട്ട് അവിടെ ആ നോക്കലിന് കൂലിയാണ്.
ആ നോക്കലിന് കൂലിയാണ്. മുസാഫിക്ക് എങ്ങനെ നോക്കുക.
മുസാഫിക്ക് എങ്ങനെ നോക്കുക.
മൂന്നാമത്തത് ഉമ്മാന്റെ മുഖത്ത് നോക്കുക, ഉമ്മാന്റെ മുഖത്തേക്ക് എങ്ങനെ നോക്കുക.
മൂന്നാമത്തത് ഉമ്മാന്റെ മുഖത്ത് നോക്കുക, ഉമ്മാന്റെ മുഖത്ത് നോക്കുക.
ആ നോട്ടം ഒരു കാരുണ്യത്തിന്റെ, ബഹുമാനത്തിന്റെ, വാത്സല്യത്തിന്റെ, സ്നേഹത്തിന്റെ നോട്ടാണെന്ന് ഉമ്മാക്ക് മനസ്സിലാവും വേണം.
നോട്ടം ഒരു കാരുണ്യത്തിന്റെ, ബഹുമാനത്തിന്റെ, വാത്സല്യത്തിന്റെ, സ്നേഹത്തിന്റെ നോട്ടാണെന്ന് മനസ്സിലാവും വേണം.
നോട്ടം പല ഐറ്റമുണ്ട്.
നോട്ടം പല ഐറ്റുണ്ട്.
അല്ല അങ്ങനെ കണ്ണൂർപ്പിച്ചിട്ട് തള്ളേ എന്നാ ഇപ്പൊ നിങ്ങൾ തട്ടിപ്പോവാ, നോക്കി കുടുങ്ങിയല്ലോ എന്നുള്ള ആ നോട്ടല്ലേ ഞാൻ പറഞ്ഞു.
അങ്ങനെ കണ്ണുറപ്പിച്ചത് തള്ളേ എന്നാ നിങ്ങൾ തട്ടിപ്പോവാ നോട്ടല്ലേ ഞാൻ പറഞ്ഞു.
ഉമ്മാ നിങ്ങളെ കാലിലോട്ടാലും എന്റെ സ്വർഗം.
ഉമ്മാ സ്വർഗം.
ആ ഒരു നോട്ടം ഉമ്മാന്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കിയിരിക്കുക, അതിന് കൂലിയാണ്.
ആ ഒരു ഉമ്മാന്റെ മുഖത്തേക്ക് കൂലിയാണ്.
ആലിമീങ്ങളെ മുഖത്തേക്ക് നോക്കിയാലും കൂലിയാണ്.
ആലിമീങ്ങളെ മുഖത്തേക്ക് കൂലിയാണ്.
ആ കൂട്ടത്തിൽ ഒന്നാണ് കാബയെ നോക്കിയ കൂലിയാണ്.
ആ കൂട്ടത്തിൽ ഒന്നാണ് കാബയെ നോക്കിയ കൂലിയാണ്.
അപ്പൊ അള്ളാഹിന്റെ റസൂല് ആ ഹിറാ ഗുഹയിൽ ഇരുന്നിട്ട്, നിങ്ങൾ ചരിത്രബോധത്തോടു കൂടി ഹിറാ ഗുഹയിലേക്ക് പോവല്ലോ, അത് ഹജ്ജിന്റെ ഉംറന്റെയും ഭാഗമൊന്നുമല്ല.
അള്ളാഹുവിന്റെ റസൂല് ആ ഹിറാ ഗുഹയിലിരുന്നിട്ട് നിങ്ങൾ ചരിത്രബോധത്തോടു കൂടി ഹിറാ ഗുഹയിലേക്ക് പോവല്ലോ. ഹജ്ജിന്റെ ഉംറന്റെയും ഭാഗമൊന്നുമല്ല.
എന്നാലും ചരിത്രബോധമുള്ള ആളുകൾ ആ കരിമ്പാറ കെട്ടുകൾ കയറി താണ്ടി അവിടെ എത്തും.
ചരിത്രബോധമുള്ള ആളുകൾ ആ കരിമ്പാറക്കെട്ടുകൾ കയറി താണ്ടി അവിടെ ഹബീബ് ഇരുന്ന സ്ഥലം പോയി കാണട്ടെ എന്നുള്ളത്.
എന്റെ ഹബീബ് ഇരുന്ന സ്ഥലം ഒന്ന് പോയി കാണട്ടെ എന്നുള്ളവർക്ക്. ഞാൻ പോയിട്ടുണ്ട്, അതിൻ്റെ ഉള്ളിൽ കണ്ടു പോയി നോക്കിയാൽ കാബം കാണാം.
ഞാൻ പോയിട്ടുണ്ട്, അതിന്റെ ഉള്ളിൽ പോയി നോക്കിയാൽ കാബ കാണാം.
തിരി താഴായിട്ടാണ് കാണുക, പക്ഷെ നേരാണ് കാണുക.
തിരി താഴായിട്ടാണ് കാണുക, നേരാണ് കാണുക.
അത് അന്നും ഇന്നൊക്കെ കാബത്തിന്റെ പൊസിഷൻ മാറിയിട്ട് ചെല്ല അവിടെ തന്നെയല്ലേ.
അത് അന്നും ഇന്നൊക്കെ കാബത്തിന്റെ പൊസിഷൻ മാറിയിട്ട് ചെല്ലാം അവിടെ തന്നെയല്ലേ.
അപ്പൊ അന്നും ആ ഗുഹ, ഇന്നത്തെ ബിൽഡിങ്ങും കാര്യങ്ങളും ഒന്നും അവിടെ അന്നില്ലല്ലോ.
അപ്പൊ അന്നും ആ ഗുഹ, ഇന്നത്തെ ബിൽഡിങ്ങും കാര്യങ്ങളും ഒന്നും അവിടെ അന്നില്ലല്ലോ.
അപ്പൊ അതിൻ്റെ ഉള്ളിലിരുന്ന് നേരെ കാണാം.
അപ്പൊ അതിന്റെ ഉള്ളിലിരുന്ന് നേരെ കാണാം.
അവിടെ ഇരുന്നിട്ട് കാബ ഇങ്ങനെ നോക്കുന്ന മുഹമ്മദ് മുസ്തഫ.
അവിടെ ഇരുന്നിട്ട് കഅബ ഇങ്ങനെ നോക്കുന്ന മുഹമ്മദ്.
അപ്പോഴല്ലോ ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്.
അപ്പോഴല്ലോ
അവിടുന്നാണ് അത് കേട്ടുകൊണ്ട് ഹൃദയം വിറച്ചു, പേടി വന്നു.
അവിടുന്നാണ് അത് കേട്ടുകൊണ്ട് ഹൃദയം വിറച്ചു, പേടി വന്നു.
പല നിലയിലാണ് പേടി.
പല നിലയിലാണ് പേടി.
ചില മഹാന്മാര് പറയുന്നുണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അനുഭവത്തോടു കൂടി ഇത് ജിന്ന് കയറിയതാണോന്നുള്ള പേടി വന്നു.
ചില മഹാന്മാര് പറയുന്നുണ്ട് സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് അനുഭവത്തോടു കൂടി ജിന്ന് കയറിയതാണോന്നുള്ള പേടി വന്നു.
ഉണ്ടാവാ, നമ്മളത് നിഷേധിക്കണമെന്നില്ല, അതൊന്നൊരു കുറവൊന്നല്ല.
ഉണ്ടാവാ, നമ്മളത് നിഷേധിക്കുന്നത് കുറവൊന്നല്ല.
അങ്ങനെ പല നിലയിലും ബേജാറങ്ങോട്ട് കൂടി പനിച്ചു.
അങ്ങനെ പല നിലയിലും ബേജാറങ്ങ് കൂടി പനിച്ചു.
ബേജാറ് കൂടിയാ പനിക്കും.
ബേജാറ് കൂടിയാ പനിക്കും.
നമ്മളൊക്കെ സാധാരണ കുട്ടികൾക്ക് ചിലർ പറയലുണ്ടല്ലോ, പേടിച്ച് ഞെട്ടിയിട്ട് പനിച്ചാണ്.
സാധാരണ കുട്ടികൾക്ക് ചിലർ പറയലുണ്ടല്ലോ, പേടിച്ച് ഞെട്ടിയിട്ട് പനിച്ചാണ്.
ബേജാറ് കൂടിയാ പനിക്കും, ടെൻഷൻ കൂടിയാ പനിക്കും, മഴ കൊണ്ടാ പനിക്കും.
ബേജാറ് കൂടിയാ പനിക്കും, ടെൻഷൻ കൂടിയാ പനിക്കും, മഴ കൊണ്ടാ പനിക്കും.
ബേജാറ് കൂടിയിട്ട്, അപ്പൊ ആ ബേജാറിന്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ബേജാറ് കൂടിയിട്ട് പനിച്ച് വേർത്തു വിറച്ചു താഴേക്കിറങ്ങി മുഹമ്മദ് റസൂലുള്ളാഹി.
ബേജാറ് കൂടിയിട്ട്, അപ്പൊ ആ ബേജാറിന്റെ അവസ്ഥ നോക്കുകയാണെങ്കിൽ ബേജാറ് കൂടിയിട്ട് പനിച്ച് വേർത്തു വിറച്ചു താഴേക്കിറങ്ങി മുഹമ്മദ് റസൂലുള്ളാഹി.
അതാണ് പറയുന്നത്.
അതാണ് പറയുന്നത്.
ഫറജഅ ബിഹാ റസൂലുള്ളാഹി യർജുഫു ഫുആദു, ഹൃദയം വിറച്ചുകൊണ്ട് ആയത്തുകളുമായി താഴെ ഇറങ്ങി വീട്ടിലേക്ക് മടങ്ങി മുഹമ്മദ് മുസ്തഫ.
റസൂലുള്ളാഹി ഫുആദു, ഹൃദയം വിറച്ചുകൊണ്ട് ആയത്തുകളുമായി താഴെ ഇറങ്ങി വീട്ടിലേക്ക് മടങ്ങി മുഹമ്മദ് മുസ്തഫ.
ഫദഖല അലാ ഖദീജത, ഖദീജ ബിയിലേക്ക് വന്നു, കടന്നു, പ്രവേശിച്ചു.
ഫദഖല അലാ ഖദീജത, ഖദീജ ബിയിലേക്ക് വന്നു, കടന്നു, പ്രവേശിച്ചു.
ബിന്ദി ഖുവൈലിദിൻ, ഖുവൈലിദിന് പുത്രിയായ ഖദീജ ബിയിലേക്ക് വന്നു.
ബിന്തി ഖുവൈലിദിൻ, ഖുവൈലിദിന്റെ പുത്രിയായ ഖദീജ ബിയിലേക്ക് വന്നു.
ഫഖാല, അങ്ങനെയല്ലേ വരണേ, വരുന്നൊരു അവസ്ഥ അങ്ങനെയല്ലേ, പനിച്ച് വറച്ചിട്ട് വേർത്തിങ്ങനെ വരുമ്പോ ഫഖാല മുത്തനി പറഞ്ഞു, ജമ്മിലൂനി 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 ജമ്മിലൂനി, എന്നെ പോപ്പിട്ട് മൂട് ഖദീജ.
ഫഖാല, അങ്ങനെയല്ലേ വരുന്ന വരുന്ന അവസ്ഥ അങ്ങനെയല്ലേ, പനിച്ച് വേർത്തിങ്ങനെ വരുമ്പോ ഫഖാല മുത്തുനബി സമ്മിലൂനി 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 സമ്മിലൂനി, എന്നെ പുറപ്പെട്ടു മോട് ഖദീജ.
സത്യത്തിൽ ഖദീജാവിയോട് ഒറ്റക്ക് പറയണ ജമ്മിലീനി എന്നാ പറയേണ്ട അറബിയിൽ.
ഖദീജാവിയോട് ഒറ്റക്ക് പറയണ സമ്മിലീനി എന്നാ പറയേണ്ട അറബിയിൽ.
ജമ്മിൽ ജമ്മില ജമ്മിലു ജമ്മിലി ജമ്മില ജമ്മില അങ്ങനെയാണ്.
സമ്മില സമ്മിലു സമ്മിലി സമ്മില സമ്മില അങ്ങനെയാണ്.
അപ്പൊ ഖദീജാബി എന്നൊരു സ്ത്രീയോട് പറയുമ്പോ എന്താ പറയേണ്ടത്?
ഖദീജാബി എന്നൊരു സ്ത്രീയോട് പറയുമ്പോ എന്താ പറയേണ്ടത്?
ജമ്മിലീനി എന്നാ പറയേണ്ടത്.
സമ്മിലീനി എന്നാ പറയുന്നത്.
ഖദീജ നിങ്ങൾ ഇന്നെ പോപ്പിട്ട് മൂടി എന്നുള്ളതിന് അങ്ങനെ അറബി പറയാ, വ്യാകരണം അങ്ങനെയാണ്.
ഖദീജ നിങ്ങളിന്നെ പുറപ്പെട്ട് അങ്ങനെ അറബി പറയാ, വ്യാകരണം അങ്ങനെയാണ്.
ജമ്മിലൂ എന്ന് പറയുന്നത് ജമ്മ് ബഹുവചനമാണ്, അമ്ര ബഹുവചനമാണ്.
സമ്മിലൂ എന്ന് പറയുന്നത് ജമ്മ് ബഹുവചനമാണ്, ബഹുവചനമാണ്.
ഒരുപാട് ആളുകളോട് അങ്ങനെ പറയാം.
ഒരുപാട് ആളുകളോട് അങ്ങനെ പറയാം.
അവിടെ ഒരു ചർച്ചയുണ്ട്, ഓരോ വാക്കുകളും ചർച്ചയുണ്ട്.
അവിടെ ഒരു ചർച്ചയുണ്ട്, ഓരോ വാക്കുകളും ചർച്ചയുണ്ട്.
എന്താ അവിടെ ഖദീജാവിനോട് പറയേണ്ടത് ജമ്മിലീനി എന്ന് ഒഴിവാക്കിയിട്ട് ജമ്മിലൂനി എന്ന് പറയാൻ കാരണം സ്ത്രീത്വത്തെ ബഹുമാനിച്ചതാണ് മുഹമ്മദ് മുസ്തഫ.
എന്താ അവിടെ ഖദീജാവിനോട് പറയേണ്ടത്? ജമ്മിലീനി എന്ന് ഒഴിവാക്കിയിട്ട് ജമ്മിലൂനി എന്ന് പറയാൻ കാരണം സ്ത്രീത്വത്തെ ബഹുമാനിച്ചതാണ്
അതാണ്. പച്ചക്ക് പെൺകുട്ടികൾ പിറന്നാൽ കുഴിച്ചു മൂടപ്പെടുന്ന ദുരവസ്ഥയുള്ളൊരു കാലത്ത് സ്വന്തം ഭാര്യയെ നോക്കിയിട്ട് ബഹുമാനത്തിന്റെ വാക്ക് പറഞ്ഞ മുത്തു മുഹമ്മദ് മുസ്തഫ ജമ്മിലൂനി.
പച്ചക്ക് പെൺകുട്ടികൾ പിറന്നാൽ കുഴിച്ചു മൂടപ്പെടുന്ന ദുരവസ്ഥയുള്ളൊരു കാലത്ത് സ്വന്തം ഭാര്യയെ നോക്കിയിട്ട് ബഹുമാനത്തിന്റെ വാക്ക് പറഞ്ഞ മുത്തു മുഹമ്മദ് മുസ്തഫ
അല്ലെങ്കിലോ ഖദീജാവിന്റെ കൂടെ അവിടെ വേറെയും ആളുകൾ ഉണ്ടായിരിക്കാം വീട്ടിൽ.
അല്ലെങ്കിലോ ഖദീജാവിന്റെ കൂടെ അവിടെ വേറെ ആളുകൾ ഉണ്ടായിരിക്കാം വീട്ടിൽ.
അപ്പൊ എല്ലാരോടും കൂടി പറഞ്ഞ് ജമീലൂനി എന്നെ പോപ്പിട്ട് മൂടിക്കോളി എന്ന് പറഞ്ഞു.
എല്ലാരോടും കൂടി പറഞ്ഞ് ജമീലൂനി എന്നെ പോപ്പിട്ട് മൂടിക്കോളി എന്ന് പറഞ്ഞു.
അപ്പൊ എന്തിനാ ഈ പോപ്പിട്ട് മൂടുന്നത്?
എന്തിനാ ഈ പോപ്പിട്ട് മൂടുന്നത്?
പേടി കൂടിയിട്ട് പനി വന്നാൽ പോപ്പിട്ട് മൂടിയ ഒരു ആശ്വാസമാണ്.
പേടി കൂടിയിട്ട് പനി വന്നാൽ പോപ്പിട്ട് മൂടിയ ഒരു ആശ്വാസം.
അതാണ് നമ്മൾ സാധാരണ അങ്ങനെ ചെയ്യും, നമ്മളും ചെയ്യാറുണ്ടല്ലോ.
അതാണ് സാധാരണ അങ്ങനെ നമ്മളും ചെയ്യാറുണ്ടല്ലോ.
ആ പോപ്പൊന്ന് കാണിച്ചാണ് നിന്നെ വിളിക്കരുത് കേട്ടോ.
ആ പോപ്പൊന്ന് വിളിക്കരുത്.
ആ പോപ്പിട്ട് മൂടി ജമ്മിലൂനി ഫസമ്മലൂഹു.
ആ പോപ്പിട്ട് ജമ്മിലൂനി
അപ്പൊ അവര് പോപ്പിട്ട് കൊടുത്തു മുത്തു മുഹമ്മദ് മുസ്തഫാക്ക്.
അപ്പൊ അവര് പോപ്പിട്ട് കൊടുത്തു മുത്തു മുഹമ്മദ് മുസ്തഫ.
ഹത്താ ദഹബ അൻഹു റൗഉ. പേടി ഇങ്ങനെ മെല്ലെ നീങ്ങിത്തുടങ്ങി, ബേജാറിങ്ങനെ മെല്ലെ നീങ്ങിത്തുടങ്ങി.
പേടിങ്ങനെ മെല്ലെ നീങ്ങിത്തുടങ്ങി, ബേജാറിങ്ങനെ മെല്ലെ നീങ്ങിത്തുടങ്ങി.
നീങ്ങിത്തുടങ്ങിയപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ലി ഖദീജത, ഖദീജാബിയോട് ഇങ്ങനെ പറയാൻ തുടങ്ങി.
നീങ്ങിത്തുടങ്ങിയപ്പോ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫഖാല ലി ഖദീജത, ഖദീജാബിയോട് ഇങ്ങനെ പറയാൻ തുടങ്ങി.
വ അഖ്ബറഹൽ ഖബറ, നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു.
അഖ്ബറ ഖബറ, നടന്ന കാര്യങ്ങളൊക്കെ പറഞ്ഞു.
എന്നിട്ട് പറഞ്ഞു, ലഖദ് ഖശീതു അലാ നഫ്സി, എന്റെ എന്റെ ശരീരത്തിന് എനിക്ക് വല്ലാത്ത ബേജാറുണ്ട് ഖദീജ.
എന്നിട്ട് പറഞ്ഞു, അലാ നഫ്സി, എന്റെ ശരീരത്തിന് എനിക്ക് ബേജാറുണ്ട് പറയല്ലോ, എന്റെ ശരീരത്തിന് ബേജാറുണ്ട്, നടക്കാൻ പോണോ നിനക്ക്, എനിക്കൊരു പുടുത്തം കിട്ടില്ല ഖദീജ എന്ന് പറഞ്ഞപ്പോ അതാണ് ഇനിയാണ് ഖദീജാബി തിളങ്ങുന്നത്
അത് പറയല്ലോ, എൻ്റെ ശരീരത്തിന് വലിയ വല്ലാത്ത ബേജാറുണ്ട്, എന്തൊക്കെ നടക്കാൻ പോണോ നിനക്ക്, എനിക്കൊരു പുടുത്തം കിട്ടുന്നില്ല ഖദീജ എന്ന് പറഞ്ഞപ്പോ അതാണ് ഇനിയാണ് ഖദീജാബി തിളങ്ങുന്നത് ചരിത്രത്തിൽ. ഫഖാലത്ത്, ഒറ്റ പ്രഖ്യാപനാണ് ഖദീജ ഉമ്മ, വല്ലാഹ് വല്ലാഹി ലാ യുഖ്സികല്ലാഹു അബദ.
പ്രഖ്യാപനാണ് ഖദീജ. വല്ലാഹി ലാ യുഖ്സികല്ലാഹു അബദ.
ഒരു ബേജാറും വേണ്ട, നിങ്ങളെ അള്ള ഒഴിവാക്കില്ല.
ഒരു ബേജാറും വേണ്ട, നിങ്ങളെ അള്ളാഹ് ഒഴിവാക്കും.
ഇതായിരിക്കണം ഒരു ഭാര്യ.
ഇതായിരിക്കണം ഒരു ഭാര്യ.
ചൂടും പുകയും പേടിച്ചും വെപ്രാളത്തിൽ പൊരയ്ക്ക് കയറി വരുന്ന സമയത്ത് ഭർത്താവിന്റെ നെഞ്ചൊഴിഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്ന കുടുംബിനി, ആശ്വസിപ്പിക്കുന്ന സഹധർമ്മിണി, ആശ്വസിപ്പിക്കുന്ന ഹൃദയത്തിന്റെ സാന്ത്വനം ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു തആല.
ചൂടും പുകയും പേടിച്ചും വെപ്രാളത്തിൽ പൊരയ്ക്ക് കയറി വരുന്ന സമയത്ത് ഭർത്താവിന്റെ നെഞ്ചൊഴിഞ്ഞിട്ട് ആശ്വസിപ്പിക്കുന്ന കുടുംബിനി, ആശ്വസിപ്പിക്കുന്ന സഹധർമ്മിണി, ആശ്വസിപ്പിക്കുന്ന ഹൃദയത്തിന്റെ സാന്ത്വനം ഖദീജത്തുൽ കുബ്ര റളിയല്ലാഹു.
നമ്മളെ ഭാര്യമാരാണ് എന്താ പറയാ, ഞാൻ എപ്പോഴും പറഞ്ഞു നിങ്ങൾ ആ മലന്റെ മുകളിൽ പോയി ഉത്തരക്കണ്ടാന്ന്, എന്തുണ്ടിട്ടീന്ന് അവിടെ പോയി
നമ്മളെ ഭാര്യമാരാണ് എന്താ പറയാ, ഞാൻ എപ്പോഴും പറഞ്ഞു ആ മലന്റെ മുകളിൽ പോയി ഉത്തരക്കണ്ടാൻ അവിടെ പോയി
ഇനി പറയാ ഒന്നും ബാക്കിയുണ്ടാവില്ല.
പറയാ ഒന്നും ബാക്കിയുണ്ടാവില്ല.
ഒരു വയലും പരിപാടിക്കും പോയി തിരിച്ചു വന്നിട്ട് പനി പിടിച്ചാൽ പറയും, ഞാൻ ആ മഴത്തിറങ്ങണ്ട നിങ്ങളോട് നേരത്തെ പറഞ്ഞല്ലേ, അല്ലേ കുടം ഉണ്ടായിക്കോളിന്ന് പറഞ്ഞല്ലേ, നിങ്ങൾക്കുണ്ട് പള്ളിയിലൊരു ക്ലാസ്.
ഒരു വയലും പരിപാടിക്കും പോയി തിരിച്ചു പറയും, ഞാൻ ആ മയത്തിറങ്ങണ്ടെന്ന് നിങ്ങളോട് നേരത്തെ പറഞ്ഞല്ലേ, കുടം ഉണ്ടായിക്കോളി പറഞ്ഞല്ലേ, നിങ്ങൾക്കുണ്ട് പള്ളിയിലൊരു ക്ലാസ്
എല്ലാം പറയല്ലോ റബ്ബേ.
എല്ലാം പറയല്ലോ റബ്ബേ.
നിങ്ങളെ നാവ് അങ്ങനെയാണ്, എല്ലാ പെണ്ണുങ്ങളെ കുറിച്ചല്ല പറഞ്ഞിട്ടോ.
നാവ് അങ്ങനെയാണ്, എല്ലാ പെണ്ണുങ്ങളെ കുറിച്ചല്ല പറഞ്ഞിട്ടോ.
പെണ്ണുങ്ങളെ നാവ് ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടമാണ്.
നാവ് ശ്രദ്ധിച്ചില്ലെങ്കിൽ വലിയ അപകടമാണ്.
ചില പെണ്ണുങ്ങളെ നാവ് പിടിച്ച് നീട്ടിയിട്ട് നരകത്തിൽ ഇങ്ങനെ വെച്ചിട്ട് കത്തിക്കും.
ചില പെണ്ണുങ്ങളെ നാവ് പിടിച്ച് നീട്ടിയിട്ട് നരകത്തിൽ ഇങ്ങനെ വെച്ചിട്ട് കത്തിക്കും.
എ ക്ലാസ് ശവായി, അല്ലെങ്കിൽ നരകത്ത് തൂങ്ങുന്ന ഷവർമ്മ, അല്ലെങ്കിൽ നരകത്ത് തൂങ്ങുന്ന തന്തൂരിക്കോഴി.
ശവായി, അല്ലെങ്കിൽ നരകത്ത് തൂങ്ങുന്ന ഷവർമ്മ, അല്ലെങ്കിൽ നരകത്ത് തൂങ്ങുന്ന തന്തൂരിക്കോഴി.
ആര്?
ആര്?
ഭർത്താവിന് നേരെ നാവ് ഓങ്ങിയിട്ട് കഷ്ടപ്പെടുത്തുന്ന പെണ്ണിന്റെ നാവ് പിടിച്ച് നീട്ടി തൂക്കിയിട്ട് നരകത്തിൽ വെച്ചുകൊണ്ട് കരിക്കപ്പെടും എന്ന് മുഹമ്മദ് റസൂലുള്ളാഹി.
ഭർത്താവിന് നേരെ നാവ് ഓങ്ങിയിട്ട് കഷ്ടപ്പെടുത്തുന്ന പെണ്ണിന്റെ നാവ് പിടിച്ച് നീട്ടി തൂക്കിയിട്ട് നരകത്തിൽ വെച്ചുകൊണ്ട് കരിക്കപ്പെടും മുഹമ്മദ് റസൂലുള്ളാഹി.
ഈ നാവ് ഇങ്ങോട്ട് നീട്ടിയാലേ നല്ലോ നീളും.
നല്ലോ നോളും.
തലപ്പത്ത് ഇരുമ്പിന്റെ ഒരു കുളത്ത്, നമ്മളിവിടുന്ന് ഈ ഷവായും ഷവർമൊക്കെ ഉണ്ടാക്കണ തന്നെ അയിമങ്ങാനിടും പെണ്ണിനെ അടി കൂടിയാണ് കത്തിക്കും.
തലപ്പത്ത് ഇരുമ്പിന്റെ ഒരു ഈ ശവായി ഷവർമൊക്കെ ഉണ്ടാക്കണ തന്നെ അയിമങ്ങാനിടും അടി കൂടിയാണ് കത്തിക്കും.
മുത്തനബി ജിബ്രീൽ അലൈഹിസ്സലാമിനോട് ഈ രംഗം കണ്ടുപോയിച്ചു, ജിബ്രീലെ ഇത് ഏതാണ് പെണ്ണുങ്ങൾ ചോദിച്ചു.
ഇസ്ലാമിനോട് ഈ രംഗം കണ്ടുപോയിച്ചു, ജിബ്രീലേ ഇത് ഏതാണ് പെണ്ണുങ്ങൾ?
അപ്പൊ ജിബ്രീൽ പറഞ്ഞു, വക്കാന തൂതി സൗജഹാ ബിലിസാനിയ, സ്വന്തം ഭർത്താവിനെ നാവുകൊണ്ട് ഉപദ്രവിച്ച പെണ്ണാണ് മുത്തനബിയെ ആ പെണ്ണ് എന്ന് ജിബ്രീൽ എന്നോട് പറഞ്ഞു എന്ന് നബിയുനാ റസൂലുള്ളാഹി.
ഇസ്ലാം പറഞ്ഞു, ലിസാനിയ, സ്വന്തം ഭർത്താവിനെ നാവുകൊണ്ട് ഉപദ്രവിച്ച പെണ്ണാണ് മുത്തനബിയെ ആ പെണ്ണ് ജിബ്രീൽ എന്നോട് പറഞ്ഞു നബിയുനാ റസൂലുള്ളാഹി.
ഇനി ഇത് നേരെ കേട്ടിട്ട് പെണ്ണുങ്ങളോട് പോയിട്ട് കുറച്ച് ആടാൻ നിൽക്കണ്ട, എന്നൊരു ഹദീസ് കിട്ടിക്കണ എന്നെ കുറിച്ച് തന്നെയാണ് എന്ന് പറഞ്ഞാണ്ട് ആകെ പ്രശ്നം ഉണ്ടാക്കണ്ടേ.
നേരെ കേട്ടിട്ട് പെണ്ണുങ്ങളോട് പോയിട്ട് കുറച്ച് ആടാൻ നിൽക്കണ്ട, എന്നൊരു ഹദീസ് കിട്ടിക്കണ എന്നെ കുറിച്ച് തന്നെയാണ് ആകെ പ്രശ്നം നമ്മള് പെണ്ണുങ്ങളെ കുറിച്ചല്ല, അങ്ങനെ ഏതെങ്കിലും പെണ്ണുങ്ങളുണ്ടെങ്കിൽ അവർ മാമട്ടിയാക്കൊക്കെ നല്ല രസമായിരിക്കണം, കോൾ കിട്ടി.
നമ്മൾ പെണ്ണുങ്ങളെ കുറിച്ചല്ല, അങ്ങനെ ഏതെങ്കിലും പെണ്ണുങ്ങളുണ്ടെങ്കിൽ അവർ മാമട്ടിയാക്കൊക്കെ നല്ല രസഹിക്കണം, കൊണ്ടുകൊടുക്കാൻ പറ്റുന്ന ഒരു കോൾ കിട്ടിക്കണം. ഇത് പറഞ്ഞാണ്ട് വെറുതെ അടങ്ങനെ ഉണ്ടാക്കാണ്ട് വരില്ല.
പറഞ്ഞാണ്ട് വെറുതെ അടങ്ങാൻ ഉണ്ടാക്കാണ്ട് കാര്യമില്ല.
നമ്മളെ പെണ്ണുങ്ങളും മക്കളും അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി നല്ല ഉപദേശിക്കുക.
നമ്മളെ പെണ്ണുങ്ങളും മക്കളും അങ്ങനെ ആവാതിരിക്കാൻ വേണ്ടി നല്ല ഉപദേശിക്കുക.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ.
പക്ഷെ ഇവിടെ അതല്ല, പേടിച്ച് വിറച്ചിട്ട് പനിച്ച് വേർത്ത് വരുന്ന തന്റെ പ്രിയപ്പെട്ട വല്ലഭനെ തന്റെ നെഞ്ചിലേക്ക് മാറിടത്തിലേക്ക് ചേർത്തിയിട്ട് നെഞ്ചൊഴിഞ്ഞു കൊടുത്തിട്ട് പേടിക്കണ്ട, നിങ്ങൾക്കൊരു ജിന്നും കയറൂല, ഒരു മാട്ടും ഉണ്ടാവില്ല, നിങ്ങൾക്കൊരു പ്രശ്നമില്ല, നിങ്ങളെ തലയിലൊരു മാറാപ്പില്ല.
പക്ഷെ ഇവിടെ അതല്ല, പേടിച്ച് വിറച്ചിട്ട് പനിച്ച് വേർത്ത് വരുന്ന തന്റെ പ്രിയപ്പെട്ട വല്ലഭനെ തന്റെ നെഞ്ചിലേക്ക് മാറിടത്തിലേക്ക് ചേർത്തിയിട്ട് നെഞ്ചൊഴിഞ്ഞു കൊടുത്തിട്ട് പേടിക്കണ്ട, നിങ്ങൾക്കൊരു ജിന്നും കയറൂല, ഒരു മാട്ടും ഉണ്ടാവില്ല, നിങ്ങൾക്കൊരു പ്രശ്നമില്ല, നിങ്ങളെ തലയിലൊരു മാറാപ്പില്ല.
വല്ലാഹി ലാ യുഖ്സീകല്ലാഹു അബദാ, അല്ലാഹ് നിങ്ങൾ വെറുതെ ആക്കൂല.
വല്ലാഹി ലാ യുഖ്സികല്ലാഹു, അല്ലാഹ് നിങ്ങൾ വെറുതെ ആക്കൂല.
യാ അല്ലാഹ്.
യാ അല്ലാഹ്.
ബാക്കി എന്താ ഖദീജ ഉമ്മ പറഞ്ഞത്?
ബാക്കി എന്താ ഖദീജ ഉമ്മ പറഞ്ഞത്?
നമുക്കൊക്കെ വളരെ പഠിക്കാൻ പറ്റുന്ന ഒരു അഞ്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്.
നമുക്കൊക്കെ വളരെ പഠിക്കാൻ പറ്റുന്ന ഒരു അഞ്ച് കാര്യം പറഞ്ഞിട്ടുണ്ട്.
നാളെ ചർച്ച ചെയ്യും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
നാളെ ചർച്ച ചെയ്യും. അല്ലാഹു തൗഫീഖ് ചെയ്യട്ടെ.
സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം.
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 അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം.
ഇവിടെ പങ്കെടുത്തൊരു കുട്ടിന്റെ വാപ്പ അബ്ദുൽ ഹക്കീം എന്ന് പറയും, ക്യാൻസർ പിടിച്ചുകൊണ്ട് അല്പം പ്രശ്നത്തിലാണെന്ന് ആ കുട്ടി എന്നോട് പറഞ്ഞു.
പങ്കെടുത്ത കുട്ടിന്റെ വാപ്പ അബ്ദുൽ ഹക്കീം ക്യാൻസർ പിടിച്ചുകൊണ്ട് അല്പം പ്രശ്നത്തിലാണ്.
അള്ളാഹു തആല സലാമത്തായി കൊടുക്കട്ടെ, ശിഫാന്റെ വഴികൾ അള്ളാഹു തുറന്നു കൊടുക്കട്ടെ.
കുട്ടി എന്നോട് പറഞ്ഞു. അള്ളാഹു തആല സലാമത്തായി കൊടുക്കട്ടെ, വഴികൾ അല്ലാഹു കൊടുക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗങ്ങൾ മാറ്റി കൊടുക്കട്ടെ.
അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ രോഗങ്ങൾ മാറ്റിക്കൊടുക്കട്ടെ.
അള്ളാഹുവെ, നീ എന്താണെങ്കിലും ആ വേദനകൾ കുറച്ചു കൊടുക്കണേ അല്ലാ.
അല്ലാഹുവേ, നീ എന്താണെങ്കിലും ആ വേദനകൾ കുറച്ചു കൊടുക്കണേ അല്ലാഹ്.
ക്യാൻസർ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാ.
ക്യാൻസർ നീ ശിഫയാക്കി കൊടുക്കണേ അല്ലാഹ്.
അല്ലാഹുമ്മ അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ് ഇശ്ഫിഹി അൻത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക ഫശ്ഫിഹി ശിഫാൻ താമ യാ ഷാഫി യാ കാഫി യാ മുആഫി യാ അല്ലാഹ്.
അല്ലാഹുമ്മ അദ്ഹിബിൽ ബഅസ റബ്ബന്നാസ് ഇല്ലാ ശിഫാഉക ഫശ്ഫിഹി ശിഫാഅൻ താമ്മ യാ ശാഫി യാ കാഫി യാ മുആഫി യാ അല്ലാഹ്.
واغفر لنا يا غفار وانصرنا يا نصير وارحمنا يا رحمن واحفظنا يا حفيظ.
واغفر لنا يا غفار وانصرنا يا نصير وارحمنا يا رحمن واحفظنا يا حفيظ.
اللهم اغفر لنا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات.
اللهم اغفر لنا ولمن دفنوا حوالينا ولجميع المؤمنين والمؤمنات.
അല്ലാഹുവേ, ഈ ഈ സദസ്സിനെ കബൂലാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, ഈ സദസ്സിനെ കബൂലാക്കണേ അല്ലാഹ്.
ഇത് നാളത്തെ സന്തോഷത്തിനുള്ള അമലായി സ്വീകരിക്കണേ അല്ലാഹ്.
ഇത് നാളത്തെ സന്തോഷത്തിനുള്ള അമലായി സ്വീകരിക്കണേ അല്ലാഹ്.
പ്രഭാതം ഇൽമിന്റെ മജ്ലിസായ ഞങ്ങളുടെ പ്രദോഷവും ഞങ്ങളുടെ സായാഹ്നവും മധ്യാഹനവും സായാഹനവും ഒക്കെ നീ നന്നാക്കി തരണേ അല്ലാഹ്.
പ്രഭാതം ഇൽമിന്റെ മജ്ലിസായ പ്രദോഷവും ഞങ്ങളുടെ സായാഹ്നവും മധ്യാഹനവും സായാഹനവും ഒക്കെ നീ നന്നാക്കി തരണേ അല്ലാഹ്.
അതോടുകൂടി ഞങ്ങളുടെ ജീവിതത്തിന്റെ സായാഹ്നമായ മരണവും നീ വെളിച്ചത്തിലും തെളിച്ചത്തിലും സന്തോഷത്തിലും പുഞ്ചിരിയിലും കലിമ ചൊല്ലി സ്വർഗം കണ്ടു പോകുന്ന നല്ല അവസ്ഥയിലുമാക്കി തരണേ അല്ലാഹ്.
അതോടുകൂടി ഞങ്ങളുടെ ജീവിതത്തിന്റെ സായാഹ്നമായ മരണവും നീ വെളിച്ചത്തിലും തെളിച്ചത്തിലും സന്തോഷത്തിലും പുഞ്ചിരിയിലും കലിമ ചൊല്ലി സ്വർഗം കണ്ടു പോകുന്ന നല്ല അവസ്ഥയിലുമാക്കി തരണേ അല്ലാഹ്.
അതിനിടയിൽ വരുന്ന എല്ലാ ആഫാത്ത്, മുസീബത്ത്, രോഗങ്ങൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങൾ, കടങ്ങൾ, ശത്രുക്കൾ, കെണികൾ, പാരകൾ, പോരുകൾ, പരാജയങ്ങൾ, പരീക്ഷണങ്ങൾ, പ്രതിസന്ധികൾ, വേദനകൾ, കടച്ചിൽ, കടക്കണികൾ എല്ലാത്തിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ.
അതിനിടയിൽ വരുന്ന എല്ലാ ആഫാത്ത്, മുസീബത്ത്, രോഗങ്ങൾ, ദുരിതങ്ങൾ, ദുരന്തങ്ങൾ, കടങ്ങൾ, ശത്രുക്കൾ, കെണികൾ, പാരകൾ, പോരുകൾ, പരാജയങ്ങൾ, പരീക്ഷണങ്ങൾ, പ്രതിസന്ധികൾ, വേദനകൾ, കടച്ചിൽ, കടക്കണികൾ എല്ലാത്തിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാഹ്.
ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കളെല്ലാം എല്ലാവരും മാതാപിതാക്കൾ അടങ്ങിയ എല്ലാ മുഅ്മിനീങ്ങൾക്കും, പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്ത് മറവിട്ടെടുക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ അല്ലാ.
ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞ് ഖബറിൽ കിടക്കുന്ന മാതാപിതാക്കളെല്ലാം എല്ലാവരും മാതാപിതാക്കൾ അടങ്ങിയ എല്ലാ മുഅ്മിനീങ്ങൾക്കും, പ്രത്യേകിച്ച് പള്ളിയുടെ ചുറ്റുഭാഗത്ത് മറവട്ടെടുക്കുന്ന മുഅ്മിനീങ്ങൾ മുഅ്മിനാത്തിന് പുറത്തു കൊടുക്കണേ
അള്ളാഹു ഈ സദസ്സ് നാളത്തെ നന്മക്ക് ഇതിനേക്കാൾ സന്തോഷത്തിൽ സ്വർഗത്തിൽ സംഘടിച്ചുകൊണ്ട് ഇതൊക്കെ പറഞ്ഞ് രസിക്കുന്ന ഒരു അമലായി സ്വീകരിക്കണേ അല്ലാ. ഇവിടെ പങ്കെടുത്ത ഒരാളെയും ഞങ്ങളോട് ബന്ധപ്പെട്ട ഒരാളെയും കത്തിക്കാളുന്ന ബീഭത്സക നരകത്തിൽ വിറകുകൊള്ളികളായി വെക്കല്ല അല്ലാ. അള്ളാഹു ഇൽമിന്റെ മജ്ലിസിൽ പങ്കെടുത്തു എന്ന കാരണത്താൽ സ്വർഗത്തിലെത്തിക്കണേ അല്ലാ. ഖുർആൻ കേട്ടു എന്ന കാരണത്താൽ സ്വർഗത്തിലെത്തിക്കണേ അല്ലാ. ഹദീസ് കേട്ടു എന്ന കാരണത്താൽ സ്വർഗത്തിലെത്തിക്കണേ അല്ലാ. അള്ളാഹു ഞങ്ങളെ ഇടങ്ങറാക്കല്ലേ അല്ലാ. ഞങ്ങൾ തളരുന്ന സഹിക്കാൻ കഴിയാത്ത വേദനയിലോ പരീക്ഷണത്തിലോ ഞങ്ങളെ നീ അകപ്പെടുത്തല്ലേ അല്ലാ. ശത്രുക്കൾക്ക് വിട്ടുകൊടുക്കല്ലേ അല്ലാ. പെടുന്നനെ മരിപ്പിക്കല്ലേ അല്ലാ. അപകടത്തിൽ പെടുത്തല്ലേ അല്ലാ. അപകട മരണം വരുത്തല്ലേ അല്ലാ. Attack, cancer, kidney weak, stroke കൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ. കടക്കണിയിൽ കൊടുക്കല്ല അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് تجاوز عن أمة سيدنا محمد اجعلنا من خيار أمته ومن محبيه. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم. آمين برحمتك يا أرحم الراحمين. صلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله.